മലയാള സിനിമാ രംഗത്ത് വലിയ വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കെ ചാനൽ ചർച്ചകളിലെ സ്ഥിര സാന്നിധ്യമാണിപ്പോൾ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നാണ് ഭാഗ്യലക്ഷ്മിയുടെ നിലപാട്. അതേസമയം മാധ്യമങ്ങൾ ലൈംഗിക അതിക്രമം വലിയ തോതിൽ ചർച്ചയാക്കുന്നതിൽ ഭാഗ്യലക്ഷ്മിക്ക് എതിരഭിപ്രായമുണ്ട്. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് ഭാഗ്യലക്ഷ്മി ഇപ്പോൾ. തനിക്കുണ്ടായ ഒരു മോശം അനുഭവത്തെക്കുറിച്ചും ഭാഗ്യലക്ഷ്മി സംസാരിക്കുന്നുണ്ട്. ഒരു ഓൺലൈൻ മാധ്യമത്തോടായിരുന്നു ഭാഗ്യലക്ഷ്മിയുടെ പ്രതികരണം. ഇപ്പോഴത്തെ വിഷയങ്ങൾ മാധ്യമങ്ങൾക്ക് വെറും വാർത്ത മാത്രമാണെന്നും അല്ലാതെ സിനിമ നന്നാക്കുക, സിനിമയ്ക്കുള്ളിൽ സ്ത്രീകളുടെ സുരക്ഷിതത്വം എന്നുള്ളതൊന്നുമല്ല യഥാർത്ഥ പ്രശ്നമെന്നും അങ്ങനെയായിരുന്നെങ്കിൽ ഇങ്ങനെയല്ല വാർത്തകൾ കൊണ്ടുപോകേണ്ട രീതിയെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. ഒന്നിനു പിറകെ ഒന്നായി ആരോപണങ്ങൾ വരുമ്പോൾ ഏറ്റവും കൂടുതൽ പരിഹസിക്കപ്പെടുന്നത് പറയുന്നവരാണ്. കാരണം പ്രതികരിക്കാൻ വൈകിയത് കൊണ്ടാണ്, നമുക്ക് പ്രതികരിക്കാൻ പറ്റിയില്ല, അതിനുള്ള ശക്തിയില്ല എന്ന് എത്ര കാലം പറഞ്ഞുകൊണ്ടിരിക്കുമെന്നും ഇപ്പോൾ പ്രതികരിച്ചാലും അവർക്ക് അവസരങ്ങൾ പോകുമെന്നും സിനിമാ രംഗത്തുള്ള എല്ലാവരും മോശക്കാരാണെന്ന തെറ്റിദ്ധാരണ ഇപ്പോഴുണ്ടെന്നും ഭാഗ്യലക്ഷ്മി അഭിപ്രായപ്പെട്ടു. ഒരു സംവിധായകനിൽ നിന്നും തനിക്കുണ്ടായ മോശം അനുഭവത്തിൽ അപ്പോൾ തന്നെ പ്രതികരിച്ചതിനെ കുറിച്ചും ഭാഗ്യലക്ഷ്മി സംസാരിച്ചു. സംഭവം ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് കാലഘട്ടത്തിലാണെന്നാണ് തന്റെ ഓർമ്മ. ആ ആൾ ഇന്ന് ജീവിച്ചിരിപ്പില്ലാത്തത് കൊണ്ടാണ് താൻ പേര് പറയാത്തതെന്നും ഇൻഡസ്ട്രിയിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്നും ആ സംവിധായകൻ പറഞ്ഞത് താൻ അനുസരിക്കാത്തതിന്റെ പേരിൽ ഡബിങ്ങിൽ ഒരുപാട് ടേക്ക് എടുപ്പിച്ചു, വേറെ ആരെങ്കിലും വെച്ച് ചെയ്തോളൂ, തന്നേക്കാൾ നല്ല കഴിവുള്ള ആളെ വെച്ച് ചെയ്തു എന്ന് പറഞ്ഞ് താൻ ഇറങ്ങിപ്പോയെന്നും ഇറങ്ങിയപ്പോൾ അവർ തന്നെ തിയേറ്ററിന്റെ മുന്നിൽ വെച്ച് തന്നെ തടഞ്ഞു നിർത്തിയെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. അങ്ങനെ അവിടെ വലിയ പ്രശ്നമായി. അന്ന് ഒരുപാട് സിനിമകൾ ചെയ്തിരുന്ന വലിയ സംവിധായകനായിരുന്നു അദ്ദേഹമെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. എന്നാൽ പിന്നെ കാണാമല്ലോ എന്ന് അയാൾ പറഞ്ഞുവെന്നും പുഷ്പം പോലെ പോകുമെന്ന് താൻ മറുപടി പറഞ്ഞുവെന്നും അന്ന് തനിക്ക് പതിനാറ് വയസ്സേ ഉള്ളൂ പ്രായമെന്നും എന്ത് ധൈര്യത്തിൽ ഇത് പറയുന്നു എന്ന് ചോദിച്ചാൽ മദ്രാസ് നഗരം തന്ന ധൈര്യമാണെന്നും ഭാഗ്യലക്ഷ്മി വ്യക്തമാക്കി. മദ്രാസിൽ എന്ത് ജോലി ചെയ്താലും അവിടുത്തെ സമൂഹം മാന്യമായി തന്നെ ആ വ്യക്തിയെ കരുതൂ. അന്ന് എ വി എം ശരവണൻ സാറാണ് തന്നെ രക്ഷപ്പെടുത്തി കാറിൽ കയറ്റിയതെന്നും തന്റെ കയ്യിലുണ്ടായിരുന്ന അഡ്വാൻസ് സംവിധായകന് മുന്നിൽ വലിച്ചെറിഞ്ഞിട്ടാണ് താൻ പോയതെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്. മലയാള സിനിമയിൽ നിന്ന് ഇല്ലാതാകുമെന്ന് ആ സംവിധായകൻ ഭീഷണിപ്പെടുത്തി. താനത് കാര്യമാക്കിയില്ലെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. ഈ സംഭവത്തിന് ശേഷം ഒരാൾ പോലും തന്നോട് അത്തരത്തിൽ സംസാരിച്ചിട്ടില്ലെന്നും ഭാഗ്യലക്ഷ്മി വ്യക്തമാക്കി. അതേസമയം ഇപ്പോഴത്തെ വിവാദങ്ങൾ കൊണ്ട് ഗുണമുണ്ടെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്. ഇപ്പോഴത്തേത് നല്ല സൂചനയാണെന്നും പലരും ഇനി ഭയക്കും, തമാശ രൂപത്തിൽ പോലും ലൈംഗിക ചുവയോടെ സ്ത്രീകളോട് സംസാരിക്കരുതെന്നും താൻ എപ്പോഴും ഇക്കാര്യത്തിൽ ശ്രദ്ധ കൊടുത്തിട്ടുണ്ടെന്നും പലരും താൻ സ്റ്റുഡിയോയിലേക്ക് വരുമ്പോൾ ഇത്തരം സംസാരം ഒഴിവാക്കാറുണ്ടെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം നടി രാധിക ശരത്കുമാർ നടത്തിയ ഗുരുതര ആരോപണത്തിനെതിരെയും ഭാഗ്യലക്ഷ്മി രംഗത്തെത്തിയിരുന്നു. രാധിക ശരത്കുമാർ എന്നൊരു വ്യക്തി ചെന്നൈ നഗരത്തിലെ ഏറ്റവും സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ്. കേരളത്തിലും തമിഴ്നാട്ടിലുമുള്ള സിനിമാ മേഖലയിൽ വളരെ സ്വാധീനമുള്ള ആളാണെന്നും തനിക്കില്ല വേറെ ഏതോ സ്ത്രീക്ക് നേരെ ഇത്തരം ക്രൈം നടക്കുന്നുണ്ടെങ്കിൽ അവരും ഇതുപോലെ കാര്യങ്ങൾ പൂഴ്ത്തിവെച്ചു എന്ന് തന്നെയല്ലേ പ്രതീക്ഷിക്കേണ്ടതെന്നും ചെരുപ്പൂരി അടിക്കുമെന്നല്ല രാധിക പറയേണ്ടിയിരുന്നത്, പോലീസിൽ അവർ പരാതി നൽകണമായിരുന്നുവെന്നും ഇന്നും അത് നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റുമെന്നും അവരുടെ നിശബ്ദത ക്രൈമിന് വഴിവെച്ചു കൊടുക്കുകയല്ലേ ചെയ്തതെന്നൊക്കെയാണ് രാധികയ്ക്കെതിരെ ഭാഗ്യലക്ഷ്മി സംസാരിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.